ലോക കേരള സഭയ്ക്ക് നിയമപരിരക്ഷ നൽകുക, പ്രവാസി ഗ്രാമസഭകൾക്കായി നിയമനിർമ്മാണം നടത്തുക, ക്ഷേമ ബോർഡിന്റെ സാമ്പത്തിക സുസ്ഥിരതയ്ക്കായി സി എസ് ആർ ഫണ്ടുകൾ സ്വരൂപിക്കുക, പ്രവാസി പെൻഷൻ പതിനായിരം രൂപയായി വർദ്ധിപ്പിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ നടപ്പാക്കണമെന്ന് പ്രവാസി കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് ദിനേശ് ചന്ദന ആവശ്യപ്പെട്ടു. നോർക്കയും ലോക കേരള സഭയും ചേർന്ന് സംഘടിപ്പിച്ച ലോക കുടിയേറ്റ ദിനാചരണ യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ലോക കേരള സഭയ്ക്ക് നിയമപരിരക്ഷ നൽകണമെന്നും പ്രവാസി ഗ്രാമസഭകൾക്കായി നിയമനിർമ്മാണം നടത്തണമെന്നും ക്ഷേമ ബോർഡിന്റെ സാമ്പത്തിക സുസ്ഥിരതയ്ക്കായി സി എസ് ആർ ഫണ്ടുകൾ സ്വരൂപിക്കണമെന്നും പ്രവാസി കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് ദിനേശ് ചന്ദന ആവശ്യപ്പെട്ടു.
ക്ഷേമനിധി ബോർഡിനെ സംബന്ധിച്ച് പ്രതിമാസം എൻ്റെ അറിവ് ശരിയാണെങ്കിൽ ഏതാണ്ട് പത്ത് പന്ത്രണ്ട് കോടി രൂപയോളം സർക്കാർ ഖജനാവിൽ നിന്ന് നൽകിയാണ് ഇന്നത്തെ പെൻഷൻ സംവിധാനം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. മറ്റ് ക്ഷേമനിധി പെൻഷനുകളിൽ നിന്ന് വ്യത്യസ്തമായി പ്രവാസി ക്ഷേമനിധി ഏതാണ്ട് കൃത്യമായി ലഭിക്കുന്നുണ്ട്. അതിൽ നിന്ന് ലഭിക്കുന്ന ആനുകൂല്യം അല്ലെ പെൻഷൻ ന്യായയുക്തമാണോ എന്ന് ചോദിച്ചാൽ പ്രവാസി എന്ന ഒരു കാറ്റഗറിയെ പരിഗണിക്കുമ്പോൾ അത് പരിമിതമാണെന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല. ഇന്നത്തെ ഗവൺമെന്റിനെ നയിക്കുന്ന മുന്നണിയുടെ പ്രകടന പത്രികയിൽ ഈ വർഷം അത് ഈ മുന്നണിയുടെ കാലഘട്ടത്തിൽ അത് അയ്യായിരം രൂപയെ വർദ്ധിപ്പിക്കുമെന്ന് പറഞ്ഞു. സ്വാഗതാർഹമാണ്, ഞങ്ങളത് പ്രതീക്ഷിക്കുന്നു. പക്ഷേ പ്രവാസി കോൺഗ്രസ് അതിനകത്തൊരു പതിനായിരം രൂപ ആക്കണം എന്ന ആവശ്യമാണ്. അത് അങ്ങനെ പറയുമ്പോൾ എന്താണ് ഇതിന് കാരണമെന്ന് ചോദിച്ചാൽ പ്രവാസി ക്ഷേമനിധിയുടെ സാമ്പത്തിക പ്രതിസന്ധി പരിഹരിക്കുന്നതിന് അതിശക്തമായ ചില നിർദ്ദേശങ്ങൾ പ്രവാസി കോൺഗ്രസ് ലോക കേരള സഭയിലും മറ്റെല്ലാ സഭകളിലും നമ്മൾ അവതരിപ്പിച്ചിട്ടുണ്ട്. അതിൻ്റെ മുന്നോടിയാണ് സി ആർ എസ് ഫണ്ടുകൾ. ഞങ്ങൾ രണ്ട് കഴിഞ്ഞ രണ്ട് ലോക കേരള സഭയിലും അതിശക്തമായി ആവശ്യപ്പെട്ട സി ആർ എസ് ഫണ്ടുകൾ ക്ഷേമനിധിയിലേക്ക് സ്വരൂപിക്കുന്നതിനുള്ള സി എസ് ആർ ഫണ്ടുകൾ സ്വീകരിക്കുന്നതിനുള്ള നടപടികൾ പൂർത്തിയായി എന്നാണ് വിശ്വസിക്കുന്നത്. ആദ്യമായി എൻ്റെ അറിവ് ശരിയാണെങ്കിൽ ഔദ്യോഗികമായി ഞാൻ പറയുന്നില്ല, ചെയർമാൻ വന്നിട്ടില്ല, ചെയർമാൻ സൂചിപ്പിച്ചതിന് സിയാൽ അവരുടെ സി ആർ എസ് ഫണ്ട് ക്ഷേമനിധി ബോർഡിന് നൽകാൻ ഏതാണ്ട് സമീപനം സ്വീകരിച്ചതായി കഴിഞ്ഞ ദിവസം ചെയർമാൻ പറയുകയുണ്ടായി. ഞാൻ പറഞ്ഞു വരുന്നത് പ്രവാസിയുമായി ബന്ധപ്പെട്ട് നമ്മുടെ സമ്പത്തിനെ ചൂഷണം ചെയ്യുന്ന ബാങ്കുകൾ, ഇൻഷുറൻസ് കമ്പനികൾ, ട്രാവൽ ഏജൻസികൾ, എയർവേസ്, എയർപോർട്ടുകൾ, ഇവരുടെയൊക്കെ സി എസ് ആർ ഫണ്ട് ലഭ്യമാക്കുന്നതിനുള്ള സമീപനം ഇതിനോടനുബന്ധിച്ച് ഗവൺമെന്റ് സ്വീകരിച്ചാൽ ഒരു സംശയവുമില്ല, പതിനായിരം രൂപ ക്ഷേമ ക്ഷേമ പെൻഷൻ നൽകുന്നതിന് യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. ഒന്ന്, രണ്ട്, അറുപത് വയസ്സ് കഴിഞ്ഞവരുടെ വിഷയത്തിൽ നടപടി സ്വീകരിക്കണം. സർക്കാരിന്റെ സാമ്പത്തിക പ്രതിസന്ധി ഒരു ഭാഗത്തുണ്ടാവും. ഇനിയും സ്വാതന്ത്ര്യ സമര സേനാനികളുടെ കാര്യം പറഞ്ഞ പോലെ ഓരോ ദിവസം കഴിയുന്തോറും എണ്ണം കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. ആ ബാക്കി അവശേഷിക്കുന്നവർക്കെങ്കിലും കേവലമായ ഒരു പെൻഷൻ സംവിധാനം നടപ്പാക്കണം. അതോടൊപ്പം തന്നെ അവർക്ക് ഏത് ആശുപത്രിയിൽ പോയാലും ചികിത്സ കിട്ടുന്ന തരത്തിലൊരു മെഡിക്കൽ ഇൻഷുറൻസ് സംവിധാനം ക്ഷേമനിധി ബോർഡിന്റെയോ നോർക്കയുടെയോ നേതൃത്വത്തിൽ നടപ്പാക്കണം എന്ന ഒരു ഗൗരവതരമായ നിർദ്ദേശമുണ്ട്. രണ്ടാമത്തെ നിർദ്ദേശം ഞങ്ങൾ മുന്നോട്ട് വെച്ചിരുന്നത് പ്രവാസി ഗ്രാമസഭകൾ.
വളരെ ഗൗരവതരമായ തരത്തിൽ ചിന്തിക്കേണ്ട ഒന്നാണ്. കാരണം നമ്മുടെ നാട്ടിൽ ഇപ്പോൾ തന്നെ ഇവർ നമ്മൾ ഇരിക്കുന്ന പലരും ഏഹ്, ക്ഷേമനിധി നമ്മുടെ നോർക്കയുടെ വായ്പ എടുത്തിട്ടുള്ളവർ. ഇൻഡിവിജ്വൽ വായ്പകൾ പലതും കൃത്യമായി തിരിച്ചടയ്ക്കാൻ കഴിയാത്ത തരത്തിൽ അവരുടെ സ്ഥാപനങ്ങൾ അടഞ്ഞു പോകുന്ന ഒരു സ്ഥിതിവിശേഷമുണ്ട്. അപ്പോൾ അത് കൂട്ടായ സംരംഭത്തിലൂടെ നടപ്പാക്കാൻ കഴിയുന്നതാണെങ്കിൽ നമുക്ക് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലൂടെ അല്ലെങ്കിൽ പഞ്ചായത്ത് ഗ്രാമസഭകൾ വിളിച്ചു ചേർക്കുന്നതിനുള്ള നിയമനിർമ്മാണം നടത്തണം. അവിടെ കുടുംബശ്രീ പോലെ ഞാൻ പറയാൻ കാരണമുണ്ട്, ഇപ്പൊ ഗവൺമെന്റ് പരിഗണനയില്ല, അതും ഇരിക്കുന്നു. പ്രവാസി സംഘം അതിന് മുന്നിട്ടിറങ്ങിയിട്ടുണ്ട്. കാരണം പ്രവാസി, അതായത് പ്രവാസി ഏഹ്, മിഷൻ, കുടുംബശ്രീ മിഷൻ പോലെ അപ്പോൾ ഓരോ പഞ്ചായത്തിലും ഒരു മാതൃകാ ഗ്രൂപ്പിനെയെങ്കിലും ഉണ്ടാക്കിയാൽ അവർ ഏറ്റെടുക്കുന്ന വൈദഗ്ധ്യമുള്ളതും അവിദഗ്ധമായ ഏതു തരത്തിലുള്ള യൂണിറ്റുകളും ഏർപ്പെടുന്ന പദ്ധതികൾക്ക് നോർക്കയുടെയും എം എസ് എം ഇയിലേക്ക് ഉൾപ്പെടുത്താമെന്ന ഗവൺമെന്റിന്റെ വാഗ്ദാനം നിലനിൽപ്പുണ്ട്. ആ എം എസ് എം ഇ ഉൾപ്പെടുത്തിയാൽ അതിന്റെ സബ്സിഡിയും കൂടാതെ ഈ തദ്ദേശ സ്വയംഭരണ സംവിധാനങ്ങളിൽ നിന്ന് കിട്ടുന്ന സബ്സിഡി ഉൾപ്പെടെ ഒരു വലിയ പ്രോത്സാഹനം ആ മേഖലയിൽ കിട്ടും. ഒരുപാട് വളരെ കൂടുതൽ സംരംഭങ്ങൾ നമുക്ക് നടപ്പാക്കാൻ കഴിയും.
നോർക്കയും ലോക കേരള സഭയും ചേർന്ന് സംഘടിപ്പിച്ച ലോക കുടിയേറ്റ ദിനാചരണ യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു ദിനേശ് ചന്ദന. പ്രവാസി സംഘം സംസ്ഥാന പ്രസിഡന്റ് ഗഫൂർ കെ ലില്ലീസ്, പ്രവാസി federation president E T Tyson M L A, Sharjah Indian association president Nisar Thalangara, പ്രവാസി ലീഗ് പ്രസിഡന്റ് ഹനീഫ മുനിയൂർ, ലോക കേരള സഭ ഡയറക്ടർ ആസിഫ് കെ യൂസഫ് തുടങ്ങിയവർ സംസാരിച്ചു. C D net news, Kayamkulam.